രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ആദ്യമായി ഞാനൊരു മാക്ബുക്ക് മേടിക്കുന്നത്, ലാപ്ടോപ്പ്. അതുവരെ ട്രെയിനിങ് ഉള്ള ദിവസം നാനൂറ് രൂപ വാടകയ്ക്കെടുത്തിട്ട് പോയായിരുന്നു ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. പേര് ഞാൻ തിരഞ്ഞെടുത്തതാണ്. സെയിൽസ്മാൻ എന്ന പേരും കിങ് മേക്കർ എന്ന പേരും ഞാൻ കണ്ടെത്തിയതാണ്, അല്ലാതെ ആരും എനിക്ക് പറഞ്ഞു തന്നതല്ല. നമുക്ക് തന്നെ ഇതൊക്കെ കിട്ടിക്കോളും, സമയം കൊടുത്താൽ മതി. ആവശ്യമില്ലാതെ ഈ branding ചെയ്യുന്നവർക്കും ആവശ്യമില്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നവന്മാർ ഇഷ്ടം പോലെ പൈസ ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവരൊക്കെ നമ്മളെ എന്താക്കി മാറ്റുകയാണ്? സ്പെൻഡേഴ്സാക്കി മാറ്റുകയാണ്. പക്ഷേ നമുക്കിതൊക്കെ വേണം. കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ നമ്മുടെ ലോഗോ കുറച്ചുകൂടെ നല്ലതാക്കാം, നമ്മുടെ ബ്രോഷർ കുറച്ചുകൂടെ നല്ലതാക്കാം, നമ്മുടെ വീഡിയോസ് കുറച്ചുകൂടെ നല്ലതാക്കാം, നമ്മുടെ വെബ്സൈറ്റ് കുറച്ചുകൂടെ നല്ലതാക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നാം തീയതിയാണ് ഈ കോഴിക്കോട് നിന്ന് ആദ്യമായി ഞാനൊരു വണ്ടി, ഈ ട്രെയിനിങ് തുടങ്ങിയതിന് ശേഷം ആദ്യമായൊരു വണ്ടി സ്വന്തമായിട്ടെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന്. ആ കഴിഞ്ഞ നാല് അഞ്ച് വർഷത്തിൽ ട്രെയിനിൽ, ബസ്സിൽ, ഓട്ടോയിൽ, പിന്നെ അങ്ങോട്ട് കഴിഞ്ഞ് വണ്ടി വാടകയ്ക്കെടുത്തിട്ടാണ് ഞാൻ ട്രെയിനിങ്ങുകൾക്ക് പോയിക്കൊണ്ടിരുന്നത്. അന്നൊന്നും ബ്യൂട്ടിഫിക്കേഷൻ്റെ പിന്നാലെ പോയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെടുത്ത ഓഡി എ സെവൻ ഞാൻ നാലാമത്തെ ഓണറായിരുന്നു, നാലാമത്തെ ഓണർ. അന്നും ബ്യൂട്ടിഫിക്കേഷൻ്റെ പിന്നാലെ പോയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി ഇറക്കിയ ലാൻഡ് ക്രൂസർ മാത്രമാണ് ഫ്രഷായിട്ട് സീറോ കിലോമീറ്റേഴ്സിൽ എൻ്റെ പേരിൽ ഇറക്കിയ ആദ്യത്തെ വണ്ടി.